ഇത് വെള്ളം അങ്ങോട്ട് കൊണ്ടുപോയി, റിസൾട്ടൊന്നും ഇതുവരെയും കിട്ടിയിട്ടില്ല. സമയം എത്രയെന്ന് ഒരു പിടിയില്ല. നമ്മളിപ്പോൾ രക്തം പരിശോധിക്കാൻ കൊടുക്കുകയാണെങ്കിലും നമുക്ക് ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും അതിൻ്റെ റിസൾട്ട് തരില്ലോ. ഷുഗർ ഇത്ര, മറ്റു ഇത്ര, മറിച്ച് ഇത്ര എന്നൊക്കെ പറഞ്ഞിട്ട്. ആ ഏ ഇല്ല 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 ഇല്ല, ഗൾഫിലേക്ക് പോകണില്ല വിചാരിച്ചാണ് പോന്നത്. അതുകൊണ്ടല്ലേ ഇപ്പോൾ ഇവിടെ ഹോട്ടൽ തുടങ്ങണത്. അത് തുടങ്ങുമ്പോഴേക്കന്നെ നൂറ് നൂലാമാല കേസുകളാണ്. നോക്കട്ടെ, നാട്ടിൽ നിൽക്കുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ. ആ എന്താ വിചാരിച്ചാ തുടങ്ങിയത്. ഇനി എന്താ ഇതൊക്കെ പാടെ കൂടിയിട്ട് ഇവരുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ പാടെ കളക്ട് ചെയ്ത് വരുമ്പോഴൊക്കെ എന്താവുകയെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ അങ്ങോട്ട് വരും, ഒന്നും തീരുമാനിച്ചിട്ടില്ല അപ്പോ. ഉം ശരി, ഓക്കെ.
Sathyasheelan, സത്യശീലനുണ്ടാ?
ആ ഓ
ആ ആ നമ്മുടെ നാടിൻ്റെ ഒക്കെ ഒരു പോക്കേ, നമ്മുടെ നാടിൻ്റെ ഒക്കെ ഒരു പോക്കേ.
ഏ ഉം
ഈ ബഡ്ജറ്റും സംഭവമൊക്കെ കഴിഞ്ഞ പിന്നെ പൊതുജനങ്ങളോട് മിണ്ടാൻ പേടിയാകുകയാണ്.
എന്താ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ
കാരണം സാധാരണക്കാരായ ആൾക്കാരങ്ങനെ പിഴിയണ് പിഴിയണ്.
അവരോട് പറയണത് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളവും പെൻഷനും കൊടുക്കാനാണെന്നാണ്. അതാണ് നമ്മളോട് ഇത്ര ദേഷ്യം. പക്ഷെ സത്യത്തിൽ അതല്ല, അതൊക്കെ അവരുടെ ആർഭാട ജീവിതം കൊണ്ടാണ്.
ഉം ഇതിലിപ്പോ സാറേ ലാഭ രാഷ്ട്രീയക്കാർക്ക് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ.
അവർക്കെല്ലാം ഫ്രീ അല്ലേ? അവർക്ക് ട്രെയിനിൽ വെറുതെ പോവാം, ഫ്ലൈറ്റിൽ വെറുതെ പോവാം, ചികിത്സ ഫ്രീ. പിന്നെ അവിടേക്കും ഇവിടേക്കൊക്കെ ടൂർ പോയി കഴിഞ്ഞാൽ അവർ റെസ്റ്റ് ഹൗസ് വെറുതെ ഉപയോഗിക്കും, തിന്നുക കുടിക്കുക, ഇതന്നെ അല്ലേ?
ആ അതിൻ്റെയൊക്കെ ചെലവാണ് ഈ ടാക്സ് ആയിട്ട് പിരിക്കണത്.
ആ
അപ്പൊ ഈ സാധാരണക്കാരുടെ കാര്യം എന്താണ്? അവർക്ക് ഉദ്യോഗസ്ഥരോട് മെക്കിട്ട് കയറാല്ല, മറ്റവരുടെ അടുത്ത് പറയാനും ഒക്കൂലേ.
ഉം അല്ല സാർ, എന്താ ഇപ്പൊ നമ്മുടെ
ആ ആ സത്യശീലന്റെ വെള്ളം പരിശോധിച്ചതിന്റെ റിസൾട്ട് ആയിട്ടുണ്ട്.
ഓ എന്താണ് കൊള്ളാംശമുണ്ടാ എന്ന് പറഞ്ഞാല്?
പക്ഷെ അതിലൊരു പ്രശ്നമുണ്ട്, അതിൽ ഇക്കോളിന്റെ അംശമുണ്ട്. ഇക്കോളിന്റെ അംശമുണ്ട് എന്ന് പറഞ്ഞാൽ ഈ കക്കൂസ് മാലിന്യത്തിന്റെ അംശം ആ വെള്ളത്തിൽ കാണിക്കുന്നുണ്ട്.
അയ്യോ, അങ്ങനെ വരാൻ സാധ്യതയില്ല.
അങ്ങനെ വരാൻ നമ്മളതിൽ കൊണ്ടുപോയി ഇടണമെന്നൊന്നുമില്ല. ആ പരിസരത്ത് എവിടെയെങ്കിലും ബാത്റൂമോ സെപ്റ്റിക് ടാങ്കൊക്കെ ഉണ്ടെങ്കിൽ ഭൂമിയുടെ അടിയിൽ കൂടി അതിൽ വന്ന് ലയിക്കും. അപ്പൊ അത് ഇതിൽ കാണിക്കേണ്ട റിസൾട്ടില്ലേ?
ഏയ് ഇല്ലേ, അല്ല റിസൾട്ട് ചിലപ്പോ മാറിയിട്ടുണ്ടാവും സാറേ, അല്ലാണ്ട് അങ്ങനെ വരാൻ ഒരു സാധ്യതയില്ല.
ഇല്ല ഇല്ല ഇല്ല. ഇതേ നമ്മുടെ വെള്ളത്തിനൊരു ഘടനയുണ്ട്.
ഓ
അത് സിക്സ് പോയിന്റ് ഫൈവിനും സെവൻ പോയിന്റ് ഫൈവിനും ഇടയിൽ നിർത്തണം.
ആ
ഇതിന് മുകളിൽ കൂടിപ്പോയാൽ ആൽക്കലൈൻ വാട്ടർ ആവും, കുറഞ്ഞു പോയാൽ അസിഡിറ്റി വാട്ടർ ആവും, നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല.
അത് ശരി.
ആ അപ്പൊ ഈ വെള്ളത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം കാണിക്കുന്നുണ്ട്.
അപ്പൊ ഇത് നമ്മുടെ വെള്ളത്തിന് വെള്ളം കുറവാണ്,
ഇങ്ങനെ നമ്മുടെ വെള്ളത്തിന് കുറവാണ്. അതുമല്ല, വെള്ളത്തിൽ ഇരുമ്പിൻ്റെ അംശമുണ്ട്. ഇതിൽ ഇരുമ്പിൻ്റെ അംശം ഇരുമ്പിൻ്റെ അംശം മൂന്ന് ശതമാനത്തിൽ കൂടുതലാകാനേ പാടില്ല.
ഇരുമ്പിൻ്റെയോ?
മൂന്ന് ശതമാനത്തിൽ കൂടുതലുള്ളത് ഉപയോഗിച്ചാൽ നമ്മുടെ നഖം കറുക്കും, മുടി കൊഴിയും, അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ടാവും.
ഇല്ലാന്നേ, ഒരു പ്രശ്നവുമില്ല സാറേ. അല്ല എന്താ സംഭവിച്ചാൽ ഇത് ഇന്നോ ഇന്നലെ കുത്തിയിട്ടുള്ള കിണറല്ല, ഇത് വർഷങ്ങളായിട്ട് ആൾക്കാർ ആ പ്രദേശത്ത് മൊത്തമുള്ള ആൾക്കാർ അവിടെ നിന്നാണ് വെള്ളം കുടിക്കണത്.
ആ അത് കാലപ്പഴക്കം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ പത്തറുപത് വർഷമില്ലേ കലോത്സവം നടക്കണം, അവിടെ ഫുഡിന് ഇന്ന് വരെ വല്ല പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? പക്ഷെ ഈ കൊല്ലം വിവാദം ഉണ്ടായില്ലേ?
ഫുഡും ഇത് തമ്മിൽ എന്താണ് ബന്ധം?
അല്ല, ഇതിപ്പോ ഇത്രയും കാലം നിങ്ങൾ പരിശോധിച്ചിട്ടില്ലല്ലോ. ഇപ്പൊ നിങ്ങളുടെ കിണറ്റിലെ വെള്ളം പരിശോധിച്ചപ്പോ ഇത്ര ഇത്രയും ഗുരുതരമായ പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ ഇതിന് നമുക്ക് സർട്ടിഫിക്കറ്റ് തരാനൊക്കൂല.
അല്ല സാറേ, ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല ഈ സമയം വരെ ആ വെള്ളം കുടിച്ചിട്ട്. പിന്നെ ഇപ്പൊ നിങ്ങൾ ഇതിനകത്ത് പ്രശ്നമുണ്ടെന്ന് പറയണത് എങ്ങനെയാണ്? എനിക്കതാ മനസ്സിലാവാത്തത്.
അല്ലാതെ ഇത്രയും കാലത്തിൻ്റെ അല്ല, നമ്മളിപ്പോൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഈ ലിക്കോളിൻ്റെ അംശമുണ്ട്, ഇരുമ്പിൻ്റെ അംശമുണ്ട്, നമ്മുടെ വാട്ടറിൻ്റെ ഘടന കൂടുതലുണ്ട്. അപ്പോൾ ഇതൊന്നും നമുക്ക് സർട്ടിഫൈ ചെയ്യാൻ പറ്റില്ല. ഈ വെള്ളം ഉപയോഗശൂന്യമാണ്.
ഇനി ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇനിയിപ്പോ എൻ്റെ ഈ ബിസിനസ്സിൽ ആർക്കെങ്കിലും അസൂയുള്ളവര് അവര് കൊണ്ടുവന്ന് കലക്കിയിട്ടുണ്ടെങ്കിൽ പരിശോധിക്കുമ്പോൾ അതറിയോ?
ഇല്ല, അങ്ങനെ കലക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും. ഇതിപ്പോൾ കാലങ്ങളായിട്ട് ഈ വെള്ളത്തിൽ ഉള്ള കാര്യങ്ങളാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്.
ആണോ അല്ലേ?
ആ അതുമല്ല, നമുക്ക് ഇവിടുത്തെ റിസൾട്ട് മാത്രം പോരാ, ഒരു അഞ്ച് ലാബിൽ പരിശോധിച്ച സർട്ടിഫിക്കറ്റ് വേണം, ഒരു സ്ഥലത്തുനിന്ന് പോരാ. അല്ല, നമുക്ക് മറ്റ് കാര്യങ്ങളൊക്കെ പതുക്കെ കണ്ണടക്കാമെങ്കിലും നമുക്ക് ഈ ഇരുമ്പിൻ്റെ അംശം നമുക്ക് കണ്ണടക്കാൻ പറ്റില്ല, അത് ഗൗരവമുള്ള പ്രശ്നമാണ്.
ഉം
അപ്പൊ Sathyasheelan സാർ ഒരു കാര്യം ചെയ്, ഇപ്പൊ ഈ ഹോട്ടലിൽ ലൈസൻസ് കിട്ടണമെങ്കിൽ വേറൊരു കിണർ കുത്തിക്കോ.
ഉം വേറെ കിണറോ?
വേറെ കിണർ കുത്തി നമുക്ക് അതിലെ വെള്ളം പരിശോധിച്ചിട്ട് ഫ്രഷായിട്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കാം.
സാറേ, ഇനിയിപ്പോ ഇത് ഇത് ഇവിടുത്തെ ഈ ലാബില് എന്തെങ്കിലും ഉപകരണങ്ങൾ പഴകിയോണ്ട് അങ്ങനെ വരില്ല.
ഏ ഇതൊക്കെ പുതിയ മെഷീനറീസാണ്, നല്ല വിദ്യാഭ്യാസമുള്ളവരുമാണ് അത് പരിശോധിക്കുന്നത്.
അതെയോ? ഇനിയിപ്പോ ഇത് വേറെ ഏതെങ്കിലും ലാബിൽ ടെസ്റ്റ് ചെയ്താൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ?
എവിടെ ടെസ്റ്റ് ചെയ്തിട്ടും കാര്യമില്ല. അവർ ടെസ്റ്റ് ചെയ്യും, റിസൾട്ടും തരും. പക്ഷെ ആ സർട്ടിഫിക്കറ്റ് ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ അംഗീകരിക്കൂല. നമ്മുടെ ഇവിടുത്തെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അവർ അംഗീകരിക്കുള്ളൂ, നിങ്ങൾക്ക് ലൈസൻസും കിട്ടുള്ളൂ. ഇപ്പൊ ഹോട്ടൽ നടത്താൻ ലൈസൻസിന് വേണ്ടിയില്ലേ?
ഉം
ഞാൻ പറഞ്ഞില്ലേ, ഒരു പുതിയ കിണറങ്ങോട്ട് കുത്തിക്കോ.
എന്താ കിണർ ഒഴിക്കാൻ പറയാനൊക്കെ എളുപ്പമാണ് സാറേ, ലക്ഷക്കണക്കിന് ഉറുപ്പ്യ വേണം.
അതെ അതെ, നമുക്ക് ഹോട്ടൽ തുടങ്ങണ്ടല്ലേ.
എന്നാ ശരി.
Okay okay. എന്തൊരു പൊട്ടനാണ് ഇയാള്. Kerala ത്തിലെ ഏത് വെള്ളം പരിശോധിച്ചാലും ഇതായിരിക്കും റിസൾട്ട്. ഇയാൾക്ക് എന്നെ കണ്ട പോലെ കണ്ടാ പോരെ, ഞാൻ റെഡിയാക്കി കൊടുക്കൂലേ അർക്കീസ്.
ആരാ? ആ സത്യേട്ടനാ. ഓ എന്താ സത്യേട്ടാ? അല്ല, ഞങ്ങള് ട്രെയിനിങ്ങിന് പോവാണ്. ആ എന്താ കാര്യം? അതെ, ആ എന്നാ ഞങ്ങളിപ്പോ അങ്ങോട്ട് വരാം. എവിടെ നിൽക്കണേ? ആ എന്നാ സത്യേട്ടാ അവിടെ നിന്നോ, ഇതപ്പോ ഞങ്ങൾ അങ്ങോട്ട് വരാം. ഇത് പിടിച്ച, ഇത് പിടിച്ച. ആ അതവിടെ നിന്ന് ഇവിടെ.
പോലെ
എന്താ സത്യേട്ടാ?
എന്താ ഒരു പരിപാടി നടക്കില്ലടോ. അതെ,
ഞാൻ ഞങ്ങളെ ട്രെയിനിങ്ങിന് പോവല്ലേ?
ആ ഇത് ഈ കച്ചവടം പരിപാടി നടക്കുന്ന എനിക്ക് തോന്നുന്നില്ല.
അതെന്താ?
അതെ, ഈ വക പരിപാടികളൊന്നും നടക്കില്ല. ഞാനിതെല്ലാം കെട്ടിപ്പറക്കിയിട്ടേ ഞാൻ എൻ്റെ പാട്ടിന് പോവാണ്.
എന്തപ്പണ്ടായി?
എന്താ നടക്കില്ല, കച്ചവടം നടക്കില്ല, ഒന്നും നടക്കില്ല.
എന്തേ?
എന്താ വെള്ളമൊക്കെ പരിശോധിക്കാൻ വേണ്ടി പോയിട്ട് അതൊന്നും ശരിയായില്ല.
എന്താ പറഞ്ഞവര്?
അവര് പറയണ എന്താ വെച്ചാ വെള്ളത്തില് പിന്നെ ഇരുമ്പിന്റെ അംശം കൂടുതലാണ്, പിന്നെ വേറെന്താ കക്കൂസ് മാലിന്യത്തിന്റെ അംശങ്ങളുണ്ട്, ഇങ്ങനെയൊക്കെയാണ് പറയണത്. പിന്നെ എന്താ കാട്ടുക?
അല്ല അല്ല, ഇരുമ്പിന്റെ അംശം ഉണ്ടായി. ഇതിനിടയ്ക്ക് കുറെ കള്ളുടി ഇരുമ്പിന്റെ കുറെ കമ്പി ഇട്ടിനി, അതിന്റെ അംശം ഉണ്ടാവൂലേ?
അവിടെ എത്ര കണക്കിന് ആൾക്കാർ വെള്ളം കുടിക്കണ, ഇതുവരെ ഒരു കുഴപ്പമുണ്ടായിട്ടില്ലല്ലോ. പിന്നെ എങ്ങനെ ഇപ്പൊ അവര് പരിശോധിക്കുമ്പോ മാത്രമേ അതിൽ കുഴപ്പമുണ്ടാവണം?
അതൊക്കെ ഞാൻ അവരോട് പറഞ്ഞു. ഞാൻ ആ സാറ് ചോദിച്ചപ്പോ ഈ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. എത്രയോ കാലമായിട്ട് അവിടുന്ന് വെള്ളം കുടിച്ചോണ്ടിരിക്കുന്നുണ്ട് സാറേ, ആർക്കും ഒരു പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ എന്താണ് ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ ഒരു സംഗതി പറയുന്നത് ചോദിച്ചു ഞാൻ അയാളോട്. അല്ലാണ്ട് ഇപ്പൊ ഇതിൽ കൂടുതൽ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്?
അങ്ങനെ വിഷമിക്കാണ്ടിരിക്കും, നോക്കട്ടെ.
എന്ത് നോക്കണ്? ഇനിയിപ്പൊ അയാൾ പറഞ്ഞേക്കാൻ മീതാണ് നീ പറയണത്.
അങ്ങനെ ഇല്ലല്ലോ അത്.
ഞാൻ എന്റെ കഴിഞ്ഞിട്ട് മാറ്റിക്കോളും.
ആ ഹലോ, ഞാനാണേ സുഗതന. അല്ല, മറ്റേ ചേട്ടന്റെ മറ്റേ ഹോട്ടലിന് ലൈസൻസ് കിട്ടാൻ വേണ്ടിട്ടേ. ആ അതെ, നമ്മുടെ ഈ മറ്റേ വെള്ളം പരിശോധിക്കാൻ കൊണ്ടുപോയിട്ട് അതിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലേ? ആ അതെങ്ങനെ കിട്ടിയത്? അതെ, ഏ അഞ്ചോ അഞ്ചോടത്തിന് സർട്ടിഫിക്കറ്റ് കിട്ടാനോ?
ആ അഞ്ചുണ്ട്.
ആ ആ ആ അതെങ്ങനെയാ കിട്ടിയത്? അതെല്ലേ? ആ ആ അതെ, നമ്മുടെ സത്യേട്ടനാണ്. നമ്മുടെ ആദ്യം ഇവിടെ ഉണ്ടായിരുന്ന, അപ്പൊ ഗൾഫിലൊക്കെ പോയി വന്നിട്ട് ഈ നിയമം ഒന്നും അറിയില്ല, അപ്പൊ പേപ്പർ കിട്ടാതെ വിഷമിച്ചിരിക്കുക. ആ ശരി ശരി, ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം. കള്ളന്മാരാട്ടോ, വെള്ളത്തിനൊന്നും ഒരു കുഴപ്പമില്ല, ഇത് കാശ് കിട്ടാൻ വേണ്ടിയിട്ടാണേ.
എന്താ പറയണത്?
പൈസ
പൈസക്കോ?
ആ ഈ അഞ്ച് ലേബിലും കുറേശ്ശെ കാശാണ്ട് കൊടുത്തു കഴിഞ്ഞാലേ നമ്മുടെ വെള്ളത്തിന് ഒരു കുഴപ്പമുണ്ടാവില്ല.
അതെയോ? എന്നാ പിന്നെ അവർക്കത് വാ തുറന്ന് ചോദിച്ചെന്താ കുഴപ്പം?
ഇതെങ്ങനെ മുഖത്ത് നോക്കി ചോദിക്കോ? കണ്ടറിഞ്ഞ് ചെയ്യേണ്ടത്. ഇത് സത്യേട്ടനെ ചെയ്യലല്ലേ ഏട്ടാ. ഇപ്പൊ ആ മെയിൻ ആള് വന്നില്ലേ, ഇപ്പൊ പറഞ്ഞില്ലേ, അയാളുടെ കയ്യിൽ അഞ്ചോ ലാബിലേക്കും വേണ്ടത് ചുരുട്ടിട്ടാണ്ട് കൊടുത്തു നോക്ക്, വെള്ളത്തിന് ഒരു കുഴപ്പമുണ്ടാവില്ല.
ആ
അപ്പൊ പ്രശ്നം തീർന്നില്ലേ? ഇനി ഞങ്ങൾ ക്ലാസ്സിന് പോക്കോട്ടെ.
ഓ, ഇതെവിടേക്ക് ക്ലാസ്സിന്റെ അല്ലേ നിങ്ങൾ പോണത്?
അതെ,
അതോ നീ മൃതകം വായിക്കാൻ പോണ്?
അല്ല ഈ വേറെ സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിലേ ഒരു മാന്യനാന്ന് തോന്നിക്കോട്ടെ.
എന്റെ സുഗത, ഭക്ഷ്യസുരക്ഷയുടെ ക്ലാസ്സിനാണ് പോണത് അല്ലേ?
അതെ, ആ
എങ്ങനെ ഹോട്ടൽ നടത്തണം, എങ്ങനെ ഹോട്ടലിലെ ഭക്ഷണങ്ങളുടെ കാര്യങ്ങൾ, ഇതൊക്കെ കൃത്യമായിട്ട് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ്.
അതെ.
അല്ലാണ്ട് ഇതിന് നീ ഡ്രസ്സിന് ഇങ്ങനെ വിഷയമില്ല അവിടെ.
അല്ല, ഈ മനുഷ്യന്റെ മാന്യത വസ്ത്രത്തിലാന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ അത് എളുപ്പം കിട്ടിക്കോട്ടെ വെച്ചിട്ട് ചെയ്താ.
ആ ശരി ശരി ശരി.
പിന്നെ ഒന്നാമത് എനിക്ക് ട്രെയിനിങ്ങിന്റെ ആവശ്യമില്ല, ഇതിപ്പോ സർട്ടിഫിക്കറ്റിന് വേണ്ടി പോവാ, ഇവനാണ് ആവശ്യം.
അല്ല ഇതെന്താ ഇത്? ഇതെന്താടാ അത്? എന്ത് ഇതെവിടുന്ന കിട്ടിയ നിനക്കത്?
ക്ലാസ്സിന് പോകുന്നു. എനക്ക് പാന്റും ഷർട്ടൊന്നും ഇല്ലോ. ഞാൻ മന്മഥേട്ടന്റെ വീട്ടില വില്ലേജ് ഓഫീസർ പോറ വീട്ടിൽ നനച്ചാറിട്ടുണ്ട് അതിന് കുപ്പായും പാൻറ്റും ഞാൻ എടുത്തിട്ടു.
നീ ആ ഇത് കയ്യാ കയ്യൊക്കെ മടക്കി വെക്കി, കയ്യ മടക്കി വെക്കി, എന്നിട്ടൊന്ന് വൃത്തി മെനക്കായിട്ട് പോന്റെ ഉണ്ണിയെ.
എന്റെ കുപ്പായല്ലോ, അപ്പൊ അതുപോലെ കിട്ടൂല നമ്മളെ ബോഡിക്ക് കണക്കായിട്ട്.
മതി മതി,
ഞാൻ പാന്റ് ഇൻ ചെയ്യാൻ പറ്റുമോ നോക്ക്.
അപ്പൊ കൊടുക്ക
കൊടുക്കണ്ടതിന് ഊരിച്ചാടൂലല്ലോ. ആ ക്ലാസ് നടക്കുമ്പോ ഊരിച്ചാടി അതിലും വലിയ കുഴപ്പമാണ്. ബെൽറ്റില്ലേ?
ബെൽട്ടും തിരി ബെൽട്ടൊന്നും വേണ്ട, അത് അതൊക്കെ
ഏ കേട്ടോ, എന്നാ പൊക്കോ. എന്നാ ശരി സുധാ, കേട്ടോ.
ഞങ്ങൾ പോട്ടെ.
ഓ പെന്നതാ പോക്കറ്റില്, പോ.
പിന്നെ പെണ്ണെടുത്തു.
കേറ് കേറ്, സമയം വൈകിട്ടാ. ആ നീ കറക്റ്റ് സമയത്തിന് ചെന്നില്ല പറയണ്ട, അവിടെ പുറത്ത് നിർത്തും ചിലപ്പോ.
ഇല്ല ഇല്ല, ഞങ്ങൾ പോവാ.
ആ.
മുതലാളി,
എന്താണ്?
ഒരു കാര്യം പറയാനുണ്ടായിരുന്നു മുതലാളി.
എന്താ പറഞ്ഞോ?
അതെ, എനിക്ക് ഒരു രണ്ട് ദിവസം ലീവ് വേണമായിരുന്നു മുതലാളി.
ആ ഏ അപ്പൊ പിന്നെ ഇവിടെ ആര്?
രണ്ട് ദിവസം ലീവ് വേണമായിരുന്നു. അല്ല, രണ്ടു ദിവസത്തെ ഭക്ഷണം ഞാൻ ഒന്നിച്ചാക്കിയിട്ട് പോയാ പോരെ?
രണ്ടു ദിവസം ഭക്ഷണം നീ ഒന്നിച്ചു വെക്കുക ഇവിടെയോ?
അതെ, നിങ്ങൾ കൊടുക്കേനും വേണ്ടു.
എന്റെ തലമണ്ടയിൽ എന്താടാ കളിമണ്ണാണ്. എന്തിനാ നിനക്ക് ലീവ്?
പക്ഷെ ഭാര്യനെ കൂട്ടുന്ന ഉത്സവത്തിന് പോണായിരുന്നു മുതലാളി, അത്യാവശ്യം.
ആ അന്ന് ഉത്സവത്തിന് നീ വെക്കോ, നീ വെക്കോ, പിന്നെ അങ്ങോട്ട് വരണ്ട.
ആ ഏയ് അല്ല, ഉത്സവത്തെ ചീട്ട് കളിക്കാൻ പോകുന്നേ, പോയിട്ടേ കുഴപ്പമില്ല, ഇവിടെ വരും.
ഏ നിനക്ക് ഇവിടെ നിൽക്കണോ അതോ ചീട്ട് കളിക്കാൻ പോണോ?
എനക്ക് ഇവിടെ നിൽക്കണം, എന്റെ തൊഴിലായത്.
എന്നാ പിന്നെ വെക്കോ.
Marimayam.